congress അവിടെ സൗഹൃദ മത്സരത്തിന് വേണ്ടിയിട്ട് തുനിയുന്നു എന്ന് പറയുമ്പോഴത്തെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. തങ്ങളുടെ പി സി സി അധ്യക്ഷനെ പഞ്ഞിക്കിടുന്ന കാഴ്ച ബീഹാറിലെ പാട്നയിലല്ലാതെ വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റും? RJD എന്ന് പറയുന്ന പാർട്ടി ഇപ്രാവശ്യം എൺപതിനും തൊണ്ണൂറിനും ഇടയിലുള്ള സീറ്റ് നേടും. കേരളത്തിലെ കെ പി സി സിയുടെ പുനഃസംഘടനയാണോ ബീഹാർ ഇലക്ഷനാണോ വലുത് എന്ന് തിരിച്ചറിയാനായിട്ടുള്ള വിവരമോ വിവേകമോ ആർക്കുണ്ടായിരുന്നില്ല. ഈ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിക്ക് ഉണ്ടായിട്ടില്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
നമസ്കാരം.
നമസ്കാരം.
ബീഹാറിൽ ഇപ്പോൾ എൻ ഡി എയുടെ പാർട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സീറ്റ് ഷെയറിംഗ് എല്ലാം കൃത്യമായിട്ട് നടന്നു. പക്ഷെ ആ സമയത്തും ഇപ്പോഴും പ്രശ്നമായി നിൽക്കുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണിയിൽ വീണ്ടും കല്ലുകടി വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പല മണ്ഡലങ്ങളും കോൺഗ്രസും സി പി ഐ എം എല്ലും അതുപോലെ തന്നെ RJD ഒക്കെ പരസ്പരം ഏറ്റുമുട്ടാൻ പോവുകയാണ്. അപ്പൊ ഇത് മുന്നണി എങ്ങനെ ബാധിക്കാനാണ് ചാൻസ്?
Bihar election ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിരുന്ന ഒരു സുവർണ അവസരമാണ്. ആ സുവർണ അവസരത്തെ കളഞ്ഞു കുളിച്ചതിന്റെ മുഖ്യ പങ്ക് ആർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഇന്ത്യ സഖ്യത്തിന് ബീഹാറിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏക ഉത്തരവാദി കോൺഗ്രസും കോൺഗ്രസിന്റെ ഹൈക്കമാൻഡും മാത്രമാണ്. വേറെ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ഇന്നലെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നോക്കിയാൽ നമ്മൾ ഇന്ത്യ അലയൻസിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് congress എന്ന് പറയുന്നത്. പക്ഷെ congress അവിടെ സൗഹൃദ മത്സരത്തിന് വേണ്ടിയിട്ട് തുനിയുന്നു എന്ന് പറയുമ്പോഴത്തെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് എത്ര നിയോജക മണ്ഡലങ്ങളിലാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ RJD സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. വൈശാലി വൈശാലി നിയോജക മണ്ഡലത്തിൽ ആർ ജെ ഡിയുടെ അജയ് കുശ്വാഹ മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ സഞ്ജീവ് കുമാറുമായിട്ടാണ്. അതുകൂടാതെ താരാപൂരിൽ താരാപൂരിൽ ആർ ജെ ഡിയുടെ അരുൺ ഷാ മത്സരിക്കുന്നത് വി ഐ പി പാർട്ടിയുടെ സകൽദേവ് ബിന്ദുവായിട്ടാണ്. അതുപോലെ തന്നെ ബച്വാരയിൽ സി പി ഐയുടെ അദ്വേഷ് റായി മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ ഗരീബ് ദാസുമായിട്ടാണ്. ഗരീബ് ദാസ് എന്നൊക്കെ പേരൊക്കെ കൊള്ളാം. അടുത്തത് ഗരീബ് ദാസ് എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ല, ഗരീബ് ഗരീബ് രഥമൊക്കെ കേട്ടിട്ടില്ലേ, പാവപ്പെട്ടവരുടെ. ഗൗര ബൗരം മണ്ഡലത്തിൽ അവിടെ ആർ ജെ ഡിയുടെ അഫ്സൽ അലിക്കെതിരെ മത്സരിക്കുന്നത് വി ഐ പി പാർട്ടിയുടെ തന്നെയാണ്, സന്തോഷ് സാനിയാണ് മത്സരിക്കുന്നത്. ഒരുപക്ഷെ അത് സ്ഥാനാർത്ഥി പിൻവലിച്ചേക്കാം. ലാൽഗഞ്ചിൽ മത്സരിക്കുന്നത് ആർ ജെ ഡിയുടെ ശിവാനി ശുക്ലയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ആദിത്യ രാജയായിട്ടാണ്. കഹൽഗാവ് മണ്ഡലത്തിൽ ആർ ജെ ഡിയുടെ രജനീഷ് യാദവും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ പ്രവീൺ കുശ്വാഹയായിട്ടാണ് മത്സരം ഉണ്ടാവുക. അടുത്ത രാജാ പക്കറിൽ മത്സരിക്കുന്നത് സി പി ഐയുടെ മോഹിത് പാസ്വാനും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ പ്രതിമ ദാസുമായിട്ടാണ്. റോസ്ദ മണ്ഡലത്തിൽ സി പി ഐയുടെ ലക്ഷ്മൺ പാസ്വാനും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ബി കെ രവിയുമായിട്ടാണ്. ഇത്രയധികം സീറ്റുകളുടെ ഒരു ലിസ്റ്റാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇനിയും നമ്മൾ അറിയാൻ സാധിച്ചിട്ടുള്ളത് ഇപ്പം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനായിട്ട് നാളെ വരെ ദിവസമുണ്ട്, ഒരു ദിവസം കൂടി ബാക്കിയുണ്ട്. എത്ര പത്രികകൾ പിൻവലിക്കപ്പെടും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ബീഹാർ പി സി സി അധ്യക്ഷൻ മത്സരിക്കുന്ന മണ്ഡലത്തിലും RJD സ്ഥാനാർത്ഥിയിട്ട് കൊടുത്തിട്ടുണ്ട്.
അവിടുത്തെ പി സി സി അധ്യക്ഷനായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അതോടൊപ്പം തന്നെ കനയ്യകുമാറിനും പിന്നെ പപ്പു യാദവിനും, ഈ മൂന്നാളുകളായിരുന്നു അവിടെ മസിൽ പിടിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റ് ധാരണയ്ക്ക് തലവേദന ആയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ പി സി സി അധ്യക്ഷന്റെ മണ്ഡലത്തിൽ rjd സ്ഥാനാർത്ഥി ഇട്ടതോടുകൂടി അദ്ദേഹം എത്ര സ്ഥാനാർത്ഥികളുണ്ടോ, ഇപ്പൊ അവിടെ ഒരു പത്ത് സ്ഥാനാർത്ഥികളുണ്ടെന്ന് വിചാരിക്കുക, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളും അതുകൂടാതെ സ്വതന്ത്രന്മാരും ഒക്കെ ഉണ്ടെങ്കിൽ ഇവരെല്ലാം കഴിഞ്ഞിട്ടുള്ള അവസാന സ്ഥാനത്തായിരിക്കും ആരെത്തുക? ഈ പി സി സി അധ്യക്ഷൻ എത്തുക. അത്രയും വലിയ ജനസ്വീകാര്യനാണെന്ന്. കാരണം ഒരു പി സി സി അധ്യക്ഷൻ ഇന്ന് വരെ ഏതെങ്കിലും ഒരു വിമാനത്താവളത്തിൽ വെച്ച് തല്ലുകൊണ്ടതായിട്ട് കേട്ടിട്ടുണ്ടോ? പോലീസിന്റെ കയ്യിൽ നിന്നൊക്കെ സാധാരണ പി സി സി അധ്യക്ഷന്മാരും പാർട്ടിയുടെ ഭാരവാഹികളൊക്കെ തല്ലുകൊള്ളാറുണ്ട്, അറസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഇത് സ്വന്തം പ്രവർത്തകർ തങ്ങളുടെ പി സി സി അധ്യക്ഷനെ പഞ്ഞിക്കിടുന്ന കാഴ്ച ബീഹാറിലെ പാട്നയിലല്ലാതെ വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? പിന്നെ നടന്നിട്ടുള്ളത് ശരത്ചന്ദ്ര പ്രസാദിനെയും നമ്മളുടെ രാജ്മോഹൻ ഉണ്ണിത്താനെയും കൊല്ലം ഡി സി സി ഓഫീസിൽ വെച്ചിട്ട് മുണ്ടു പറിച്ച ഒരു രംഗമാണ്. അതിനപ്പുറത്ത് വേറൊരു സീൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് എവിടെയെങ്കിലുമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത വാർത്തകളായിട്ട് അവശേഷിച്ചു പോയ ഏതെങ്കിലും ആക്രമണങ്ങളുണ്ടോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇന്ത്യ സഖ്യം ഇങ്ങനെ കിടന്ന് ഇരുട്ടത്ത് ഈ കിടന്ന് ഉരുണ്ട് കളിക്കുന്ന സമയത്ത് മറുവശത്ത് എൻ ഡി എ സഖ്യം ബഹുദൂരം മുമ്പിലേക്ക് പോയി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഇന്നലെ അമിത്ഷാ എൻ ഡി എ റാലികളിൽ പ്രസംഗിച്ചു തുടങ്ങിയിരിക്കുന്നു. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിട്ട് തേജസ്വി യാദവിന്റെ ഒന്ന് രണ്ട് പദയാത്രകൾ നടന്നു. അതായത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്ന സമയത്ത് അതിനപ്പുറത്തേക്ക് റാലികൾ സംഘടിപ്പിക്കാനോ പ്രചരണ പരിപാടികൾ ആരംഭിക്കാനോ ഇന്ത്യ സഖ്യത്തിനായിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് കഥ? അവിടെ ചോദിക്കുന്നൊരു ചോദ്യമാണ്. തങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ലെന്നാണ് ആര് പറയുന്നത്? കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസിനാണെന്ന് ബീഹാറിൽ നഷ്ടപ്പെടാൻ ഉള്ളതെല്ലാം. എന്തൊക്കെയാ സംഭവിച്ചു എന്ന് പറഞ്ഞാലും rjd എന്ന് പറയുന്ന പാർട്ടി ഇപ്രാവശ്യം എൺപതിനും തൊണ്ണൂറിനും ഇടയിലുള്ള സീറ്റ് നേടും, സംശയം. അവർ മത്സരിക്കുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകളിലാണ് rjd മത്സരിക്കുന്നത്. ഇതിൽ ഏറ്റവും കുറഞ്ഞത് അവര് എൺപതിനും തൊണ്ണൂറിനും ഇടയിലുള്ള സീറ്റ് പിടിക്കും, ഒരു സംശയം വേണ്ട. കോൺഗ്രസിന് എത്ര സീറ്റ് പിടിക്കാൻ സാധിക്കും? കോൺഗ്രസ് ഇങ്ങനെ rjd യുടെ മേലെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കട്ടുംപിടുത്തം പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ പല കോൺഗ്രസ് സ്ഥാനാർത്ഥികളും തോൽക്കുന്ന സാഹചര്യം ഉണ്ടാവും. പത്തിന് താഴെ സീറ്റിലേക്ക് കോൺഗ്രസ് പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ കൺമുമ്പിലുണ്ടാവും. അതേസമയം ഇടതുപക്ഷ പാർട്ടികൾക്ക് മുപ്പത്തിമൂന്ന് സീറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് സീറ്റിൽ അവർ വിജയിച്ച് കയറി വരാനുള്ള സാധ്യതകളുണ്ട്. പതിനഞ്ച് സീറ്റോളം വി ഐ പി പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അവരിലും ഏകദേശം ഒരു എട്ടോളം സ്ഥാനാർത്ഥികൾ വിജയിക്കാനുള്ള സാധ്യതകളാണുള്ളത്. ഈ അമ്പത്തി എട്ട് സീറ്റുകൾ നൽകാമെന്ന് പറഞ്ഞിട്ടുള്ള കോൺഗ്രസ് പാർട്ടിക്ക് rjd യുമായിട്ട് പൂർണ്ണമായിട്ടും സഹകരിച്ചാൽ മാത്രമേ ഒരു ഇരുപത് മുപ്പത് സീറ്റിലേക്ക് ജയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം എഴുപത് സീറ്റിലേക്ക് മത്സരിച്ച കോൺഗ്രസിന് ലഭിച്ചത് വെറും പത്തൊമ്പത് സീറ്റ് മാത്രമാണ്. ഇത്തവണ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള വോട്ടധികാർ യാത്ര ഇന്ത്യ സഖ്യത്തിനോട് മേൽക്കെയുണ്ടായി. അവിടെ രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടധികാർ യാത്ര കോൺഗ്രസിന്റെ പരിപാടിയായിട്ടല്ല നടന്നിട്ടുള്ളത്, അത് ഇന്ത്യ മുന്നണിയുടെ പരിപാടിയായിട്ടാണ് നടന്നിട്ടുള്ളത്. ആ വോട്ടധികാർ യാത്രയിൽ സി പി ഐയുടെ നേതാവ് ആനിരാജ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്, ഡി രാജ പങ്കെടുത്തിട്ടുണ്ട്, പ്രമുഖ ഇടതുപക്ഷ നേതാക്കളെല്ലാം പോയി പങ്കെടുത്തിട്ടുണ്ട്. എന്തിനേറെ പറഞ്ഞത് എം എ ബേബി പങ്കെടുത്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു വോട്ടധികാര യാത്രയിലൂടെ ഇന്ത്യ സഖ്യം തങ്ങളുടെ ഫേസ് വാല്യൂ ഉയർത്തിയ ഒരു സ്ഥലത്ത് നിന്നാണ് സീറ്റ് വിഭജനത്തിന്റെ പേരിൽ congress ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യതകളെ അവിടെ ഇല്ലാതാക്കി കളഞ്ഞത്. തെരുവിൽ തല്ലുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയില്ലേ? അതേസമയം ഇപ്പുറത്തേക്ക് നോക്കൂ, ജനതാദൾ യുണൈറ്റഡിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചില്ലേ? ഏതാനും ചില എം എൽ എമാർ രാജിവെച്ച് ആർ ജെ ഡിയുടെ ഭാഗമായിട്ട് ചേർന്നു. അത് പൊക്കോട്ടെ എന്നല്ല അവർ വെച്ചത്. ധീരമായ തീരുമാനമെടുക്കാനായിട്ട് Nitish Kumar ഇന് സാധിച്ചില്ലേ? എന്തുകൊണ്ടാണ് congress പാർട്ടി അപ്പോഴും ഇങ്ങനെ ഈ തമ്മിലടിച്ചും ഈ സീറ്റിനു വേണ്ടിയിട്ട് വാശി പിടിച്ചു നിൽക്കുന്നത്? വലിയൊരു സുവർണ അവസരമായിരുന്നില്ലേ കോൺഗ്രസിന് ബീഹാറിൽ ഇത്തവണ? ഇനിയും ഇന്ത്യ സഖ്യം മുമ്പോട്ട് വരില്ല എന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ ഏറെ ദൂരം മുമ്പോട്ട് പോയിരിക്കുന്നു എൻ ഡി എ എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. നേരത്തെ ഇന്ത്യ സഖ്യത്തിനുണ്ടായിരുന്നൊരു മേൽക്കൈ ഈ വോട്ടധികാര യാത്രയുടെ ഒക്കെ സമയത്ത് ഇന്ത്യ സഖ്യം ബഹുദൂരം മുമ്പിലായിരുന്നു. bjp ക്യാമ്പുകളും Nitish Kumar ഇന്റെ ക്യാമ്പുകളും വരെ ഭയപ്പെട്ടിരുന്നു. Nitish Kumar ഇന്റെ പാർട്ടിക്കകത്ത് പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോഴത്തേക്ക് Nitish Kumar N D A സഖ്യം വിടുന്നതിനെ കുറിച്ച് വരെ ആലോചിച്ചിരുന്നു. ആ ആലോചനകളെ പോലും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ചർച്ചകൾ, ഇടപെടലുകൾ bjp യുടെ ഭാഗത്തുനിന്നുണ്ടായി. കൃത്യസമയത്ത് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ bjp ക്ക് സാധിച്ചു. പക്ഷെ കോൺഗ്രസിന് എന്താ സാധിച്ചത്? കോൺഗ്രസിന്റെ സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആ സമയത്ത് കേരളത്തിലെ കെ പി സി സിയുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചയിലായിരുന്നു. കേരളത്തിലെ കെ പി സി സിയുടെ പുനഃസംഘടനയാണോ ബീഹാർ ഇലക്ഷനാണോ വലുത് എന്ന് തിരിച്ചറിയാനായിട്ടുള്ള വിവരമോ വിവേകമോ ആർക്കുണ്ടായിരുന്നില്ല. ഈ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിക്ക് ഉണ്ടായിട്ടില്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഇന്ത്യ സഖ്യത്തിന് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഇന്ത്യ സഖ്യത്തിന് ദേശീയ തലത്തിൽ തിരിച്ചുവരവ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സുവർണാവസരമായിരുന്നു ബീഹാർ എന്ന് പറയുന്നത്. ബീഹാർ കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ആസാമിലേക്ക് ഈ സഖ്യത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചേനെ. പക്ഷെ ഇതിപ്പോ എല്ലാ ആത്മവിശ്വാസവും നശിച്ചു പോകുന്ന രീതിയിലല്ലേ? എന്തിനേറെ പറയുന്നു, കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ പോലും ഇത് ബാധിക്കത്തില്ലേ? തമിഴ്നാട് ഇലക്ഷനെ ഇത് ബാധിക്കത്തില്ലേ? ഇന്ത്യ സഖ്യം തകരുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഡി എം കെ പോലും പിന്നെ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമോ? മമതാ ബാനർജിയുടെ ഒക്കെ നേതൃത്വത്തിൽ മൂന്നാം മുന്നണിയല്ലേ ഇന്ത്യയിലേക്ക് വരത്തുള്ളൂ. പ്രതിപക്ഷം ഭിന്നിക്കുന്നത് മൂലം ആർക്കാണ് നേട്ടമുണ്ടാവുക? അവിടെ bjp ക്കാണ് നേട്ടമുണ്ടാവുക എന്നുള്ള സാമാന്യ ബോധമെങ്കിലും ആർക്കുണ്ടാവണമായിരുന്നു? കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന് ഉണ്ടാവണമായിരുന്നു. മത്സരം കടുക്കുകയാണ് ബീഹാറിൽ. prashant kishor Prashant കിഷോറിൻ്റെതായിട്ടുള്ള രീതിയിൽ ശക്തമായ പ്രചരണങ്ങളുമായിട്ട് മുൻപോട്ട് പോകുന്നു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പത്രികയെല്ലാം പുനഃപരിശോധന നടത്തി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ സൗഹൃദ മത്സരങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു സൗഹൃദ മത്സരം ഏകദേശം പത്തോളം നിയോജക മണ്ഡലങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പം നമ്മളുടെ കൈവശമുള്ളത്. പക്ഷേ പറയുന്നു ഏകദേശം ഇരുപത്തിനാലോളം മണ്ഡലങ്ങളിൽ കോൺഗ്രസും ആർ ജെ ഡിയുമായിട്ടും അതിലെ കോൺഗ്രസും സി പി ഐയുമായിട്ടും അല്ലെങ്കിൽ ആർ ജെ ഡിയും വി ഐ പി പാർട്ടിയുമായിട്ടൊക്കെയുള്ള മത്സരങ്ങൾ നടക്കുന്നുവെന്ന്. ഇത് ഈ സഖ്യത്തിന് തന്നെ ഗുണം ചെയ്യത്തില്ലെന്നേ.
ഇപ്പം ഇതിനിടയിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ജെ ഡിക്ക് പരസ്യ പിന്തുണയായിട്ട് ശിവസേന രംഗത്തെത്തിയിട്ടുണ്ട്. congress ഇപ്പൊ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആർ ജെ ഡി നിൽക്കുന്ന പല മണ്ഡലങ്ങളും പരസ്യമായിട്ട് പിന്തുണ ശിവസേന നൽകുമെന്ന് പറയുന്നുണ്ട്.
ശിവസേനയെ സംബന്ധിച്ച് ശിവസേനയ്ക്ക് അവിടെ എത്രത്തോളം ആൾബലമുണ്ട് എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടി വരും.
എന്തെങ്കിലും സംശയമാണ്.
കാരണം ശിവസേന തന്നെ രണ്ട് പക്ഷമുണ്ട്. അതിൽ ഉദ്ധവ് താക്കറെ വിഭാഗമായിരിക്കും ഒരു പക്ഷേ ആർ ജെ ഡിക്ക് പിന്തുണയുമായിട്ട് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് തന്നെയാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ചെറിയ കക്ഷികളെല്ലാം കൂടി ചേർന്നുകൊണ്ട്, അത് പ്രാദേശിക പാർട്ടികളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഒരു മൂന്നാം മുന്നണി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെന്നേ.
കോൺഗ്രസിനെ ഒഴിവാക്കിയിട്ടൊരു മുന്നണി.
കോൺഗ്രസിനെ ഒഴിവാക്കിക്കൊണ്ടൊരു മുന്നണി. പണ്ട് I K ഗുജറാളൊക്കെ അധികാരത്തിൽ വന്നൊരു പാറ്റേൺ ഉണ്ട്. I K ഗുജറാളൊക്കെ എങ്ങനെയാണ് അധികാരത്തിൽ വന്നത്? കോൺഗ്രസിന്റെ പുറമേ നിന്നുള്ള പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് വന്നത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു പക്ഷേ എച്ച് ഡി ദേവഗൗഡ പ്രധാനമന്ത്രി എങ്ങനെയാണ്? congress പുറത്തുനിന്ന് പിന്തുണച്ചിട്ടാണ് എന്ന് പറഞ്ഞതുപോലെ ഒരു മതേതര സർക്കാരിന് വേണ്ടിയിട്ട് കോൺഗ്രസിന് വേണമെങ്കിൽ ഇനി പുറമത്തു നിന്ന് പിന്തുണയ്ക്കാം. മൂന്നാം മുന്നണി മൂന്നാം മുന്നണിയുടേതായിട്ടുള്ള രീതിയിൽ മത്സരിക്കും, കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായിട്ടുള്ള രീതിയിൽ മത്സരിക്കാം. congress തനിച്ച് മത്സരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സീറ്റ് കിട്ടത്തില്ല, ബീഹാറിൽ നിന്ന് കിട്ടിയേക്കുന്ന സീറ്റ് കിട്ടത്തില്ല, വെസ്റ്റ് ബംഗാളിൽ ഒരു സീറ്റ് പോലും ഇല്ലാതെ എനിക്ക് ഒരു സീറ്റ് ഉണ്ട് എന്നെനിക്ക് സംശയമുണ്ട്, കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. പല സ്ഥലങ്ങളിലും കോൺഗ്രസിന് സീറ്റില്ലാത്ത അവസ്ഥ വരും. കർണാടകം, കേരളം, തെലങ്കാന ഇങ്ങനെയുള്ള ഏതാനും ചില സ്റ്റേറ്റുകളിലേക്കായിട്ട് congress ഒതുങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് കോൺഗ്രസിന് ഒരു പത്ത് നാൽപ്പത് സീറ്റൊക്കെ ആയിട്ട് ഏകദേശം മമതാ ബാനർജിക്കും അതിനോടനുബന്ധിച്ച് അടുത്ത സീറ്റുകളുണ്ട്. അത്രയുമുള്ളൊരു സീറ്റായിട്ടുള്ള ഒരു പ്രാദേശിക പാർട്ടിയായിട്ട് congress മാറുന്ന കാലം അതിവിദൂരമല്ല എന്നെനിക്ക് തോന്നുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ. എന്താണ് ബീഹാർ ഇലക്ഷന്റെ ആദ്യഘട്ടത്തിലൊക്കെ രാഹുൽ ഗാന്ധി അവിടെ ഉണ്ടാക്കിയൊരു തരംഗം? ആ തരംഗത്തെ വോട്ടാക്കി മാറ്റാനായിട്ട് ബീഹാറിലെ കോൺഗ്രസ്സുകാർക്ക് സാധിച്ചിട്ടുമില്ല. അതിനുവേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനായിട്ട് എ ഐ സി സിക്കും ഹൈക്കമാൻഡിനും സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഇവരൊക്കെ എന്തിനാണെന്ന് ഈ ഒരു പാർട്ടിയായിട്ട് ഈ രാജ്യത്ത് നിലനിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.